അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മൗലിദിൻ്റെ മജ്ലിസ് കബൂലാക്കുമാറാവട്ടെ. എല്ലാവിധത്തിലും ഗുണവും അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളൊക്കെ ലഭിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഫി മിസ്ലി ഹുസ്നിക തുഅ്ദറുൽ ഉശാഖു വതുമദ്ദു ഖാലിഅതൻ ലകൽ അഅ്നാഖു ഖദ് ഫാഖ ഹുസ്നുക ലിൽ വുജൂദി ബിഅസ്രിഹി ഹത്താ അളാഅ ബിനൂരികൽ ആഫാഖു എന്ന് നമുക്ക് ചൊല്ലാനുള്ള വരികളാണ്. ഫി മിസ്ലി ഹുസ്നിക, തങ്ങളുടെ ഭംഗി പോലോത്തതിൽ, അത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണത്തിൻ്റെ വിഷയത്തിൽ തുഅ്ദറുൽ ഉശാഖു, ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്നേഹം നിറകുടമായി വരുന്ന ഉഷാഖ് ആശിഖീങ്ങൾ, സ്നേഹത്തിൻ്റെ ആളുകൾ, അവർക്ക് ഉദുറാക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി പോലെയുള്ള അവിടുത്തെ വിശേഷണങ്ങളിൽ അവർ പറയാൻ അത് ഒന്ന് തയ്യാറായാൽ പറഞ്ഞാൽ തീരാത്ത, എഴുതിയാൽ തീരാത്ത അത്രയും മഹത്വങ്ങൾ അവർക്ക് പറയേണ്ടി വരുന്നു. അതിൽ പരിധി വിട്ടുപോകുന്നു ആശിഖുകൾ, അത്രമാത്രം കടന്നു പറയേണ്ടി വരുന്നു അവിടുത്തെ മഹത്വം. വതുമദ്ദു ഖാലിഅതൻ ലകൽ അഅ്നാഖു, വതുമദ്ദു നീട്ടപ്പെടും, ഖാലിഅതൻ വിനയാന്വിതരായി, ലക്ക തങ്ങൾക്ക് വേണ്ടി, അൽ അഅ്നാഖു കഴുത്തുകൾ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും അവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിൻ്റെ ആ ബാബു നോക്കിയിട്ട് മഹബത്ത് കൊണ്ട് എല്ലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിക്കുന്നു. വതുമദ്ദു നീട്ടുമെന്ന് പറഞ്ഞാൽ സമർപ്പിക്കും, വിനയാന്വിതരായി തങ്ങൾക്ക് സമർപ്പിക്കും. അൽ അഅ്നാഖു കഴുത്തുകൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വിലപ്പെട്ട സമയവും സന്ദർഭവും എല്ലാം അവനെ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിക്കും. ഖദ് ഫാഖ ഹുസ്നുക ലിൽ വുജൂദി ബിഅസ്രിഹി ഹത്താ അളാഅ ബിനൂരികൽ ആഫാഖു. ഖദ് ഫാഖ ഹുസ്നുക, തങ്ങളുടെ ഭംഗി അത് ഉയർന്നിട്ടുണ്ട്. ലി വുജൂദി ബി അസ്രിഹി, അവിടത്തെ ഭംഗി ലോകം മുഴുവനുമായിട്ട്, ലോകത്തിന് ആകമാനമായിട്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി അത് ഉയർന്നിട്ടുണ്ട്. ഹത്താ എത്രത്തോളം അല്ലാഹ ബിനൂരിക, അവിടത്തെ നൂറുകൊണ്ട് പ്രകാശിച്ചു. അൽ ആഫാഖു, ലോകം പ്രകാശിച്ചു, എണ്ടകടാഹങ്ങൾ മുഴുവനും പ്രകാശിച്ചു. എല്ലാറ്റിൻ്റെയും ജീവൻ സൂര്യൻ വെളിച്ചം നൽകുന്നുവെങ്കിൽ, ചന്ദ്രന് പ്രകാശം ലഭിക്കുന്നുവെങ്കിൽ, അതുപോലെ മറ്റ് ഗോള നക്ഷത്രങ്ങൾ അതിൻ്റെ നീതി പുലർത്തുന്നുവെങ്കിൽ, ഭൂമി അതിൻ്റെ നിയമവ്യവസ്ഥിതിയിൽ അത് സഞ്ചരിക്കുന്നുവെങ്കിൽ, എല്ലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് അതിൻ്റെ ഒരു അംശം ഉള്ളതുകൊണ്ടാണ് അതൊക്കെ ജീവൻ നിൽക്കുന്നത്. വറവാ മുഹമ്മദ് ബിൻ സഅദിൻ അൻ ജമാഅത്തിൻ മിൻ അഹ്ലിൽ ഇൽമി അന്ന ആമിന റളിയല്ലാഹു അൻഹ അൻഹ വറവാ മുഹമ്മദ് ബിൻ സഅദ് മുഹമ്മദ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അൻ ജമാഅത്തിൻ മിൻ അഹ്ലിൽ ഇൽമി, ആരെത്തൊട്ട്? വിജ്ഞാനത്തിൻ്റെ ആളുകളായ, അറിവിൻ്റെ ആളുകളായ ഒരു വിഭാഗം പണ്ഡിതന്മാരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് റിപ്പോർട്ട്? അന്ന ആമിന റളിയല്ലാഹു അൻഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹ ലമ്മ ഹമലത്ത് ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇടക്കിടക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീബി ഗർഭം ധരിച്ചു ഗർഭം ധരിച്ചു എന്ന് നമ്മൾ ഹദീസിൽ ഇടക്കിടക്കാ വാചകങ്ങൾ കേൾക്കുന്നു. അത് തന്നെ നമുക്കൊരു രോമാഞ്ചമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീബി റളിയല്ലാഹു അൻഹു ഗർഭം ധരിച്ചപ്പോ കാലത്ത് ആമിന ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലഖദ് അലിഖ്തു ബിഹി, ലഖദ് അലിഖ്തു, തീർച്ചയായിട്ടും ഞാൻ ഗർഭം ധരിച്ചു, ബിഹി ആരെ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ഫമാ വജദ്തു ലഹു, അവിടത്തെ ഗർഭം ധരിച്ചപ്പോൾ ഞാൻ എത്തിച്ചിട്ടില്ല, മശഖത്തം വലാ തഅബ, ഒരു പ്രയാസവും ഒരു ക്ഷീണവും എനിക്ക് ഉണ്ടായിട്ടില്ല. മഹദി ആമിന റളിയല്ലാഹു അൻഹ പറയുന്നു. വഅന്നഹു ലമ്മ ഫസല അൻഹ ഖറജ മഅഹു നൂറുൻ അളാഅത് ലഹു ഖുസൂർ ഖുസൂറു ശാമി വമാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി വവഖഅ അലൽ അർളി മുഅ്തമിദൻ അലാ യദൈഹി റാഫിയൻ ബസറഹു ഇല السമാഇ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅന്നഹു ലമ്മാ ഫസല അൻഹ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന കുഞ്ഞ് അമിന ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് വേർപിരിഞ്ഞപ്പോ, പുറത്തേക്ക് വന്നപ്പോ, ഖറജ മഅഹു നൂറുൻ, ആ വരലോടുകൂടെ, ആ വേർപിരിയലോടുകൂടെ അതോടൊപ്പം പുറപ്പെട്ടു. നൂറുൻ, നൂറ് പുറപ്പെട്ടു. അളാ ലഹു, ആ നൂറ് കാരണം പ്രകാശിച്ചു. ഖുസൂർ ഷാം, ഷാമിലെ കൊട്ടാരം, ഷാമിലുള്ള കൊട്ടാരം അത് പ്രകാശിച്ചു. വമാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി, കിഴക്ക് പടിഞ്ഞാറ് പ്രവിശ്യയിലെ അതിൻ്റെ ഇടയിലുള്ള മുഴുവൻ ഭാഗങ്ങളും പ്രകാശിച്ചു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വേർപിരിയൽ, ആ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് വേർപിരിയലോട് കൂടെ ആ നൂറ് ഈ പറയുന്ന മുഴുവൻ ഭാഗങ്ങളിലും അങ്ങോട്ട് പ്രകാശപൂരിതമായി. വ വഖഅലൽ അർളി, ഭൂമിയുടെ മേൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന കുഞ്ഞു സംഭവിച്ചത് മുഅ്തമിദൻ അലാ യദൈഹി, അവിടത്തെ രണ്ട് കൈ കുത്തിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ കൈ കുത്തിയിട്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്തേക്ക് പിറന്നു വീഴുന്നത്. റാഫിയൻ ബസറഹു ഇലസ്സമാ, ആകാശത്തേക്ക് അഷ്റഫുൽ ഖൽഖാകുന്ന കുഞ്ഞിൻ്റെ കണ്ണ് ഉയർത്തിയിട്ടും ഉണ്ട്. സല്ലല്ലാഹു അല്ലാഹു ഗുണം ചെയ്യട്ടെ, അലൈഹി അവിടത്തെ മേൽ, വസല്ലം അല്ലാഹു രക്ഷയും നൽകട്ടെ. വസാദഹു, ഇത്തരം സംഭവങ്ങൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വർദ്ധിപ്പിച്ചു. ഫളിലൻ, ശ്രേഷ്ഠത വർദ്ധിച്ചു. ഫളിലൻ ശ്രേഷ്ഠതയായ നിലക്കും, വശറഫൻ ബഹുമാനമായ നിലക്കും, ലദൈഹി അവിടത്തേക്ക് അവിടത്തേക്ക് ബഹുമാനമായിട്ടും ശ്രേഷ്ഠതയായിട്ടുമാണ് ഇത്തരം സംഭവങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടത്തേക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തത്. വറവാ യസീദ് ബിൻ അബ്ദുല്ലാഹി ബിൻ വഹബിൻ അൻ അമ്മതിഹി, യസീദ് ബിൻ അബ്ദുല്ലാഹി ബിൻ വഹബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അവരെ റിപ്പോർട്ട് ചെയ്യുന്നത് അൻ അമ്മത്തിഹി, അവരുടെ പിതൃ സഹോദരിയെ തൊട്ടാണ്. അന്ന ആമിന റളിയല്ലാഹു അൻഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹ ലമ്മാ വളഅത്ത് റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ചപ്പോ അർസലത്ത് ഇലാ ജദ്ദിഹി അബ്ദിൽ മുത്തലിബ്, അർസലത്ത് ആമിന ബീബി റളിയല്ലാഹു അൻഹ അയച്ചു ഇലാ ജദ്ദിഹി അവിടുത്തെ വല്ലുപ്പ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലുപ്പയുടെ അടുക്കലേക്ക്, അതായത് അബ്ദുൽ അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബിന്റെ അടുക്കലേക്ക് അയച്ചു. ഒരു ദൂതനെ പറഞ്ഞയച്ചു ഈ വിവരം അറിയിക്കാൻ. ഫജാഅഹുൽ ബഷീറു, അപ്പോൾ ആ സന്തോഷ വാർത്ത അറിയിക്കുന്ന ആ ദൂതൻ അബ്ദുള്ള അബ്ദുൽ മുത്തലിബിന്റെ അടുക്കലേക്ക് ചെന്നു. വഹുവ ജാലിസും ഫിൽ ഹിജ്ർ, അബ്ദുൽ മുത്തലിബ് അവിടെ ആ കഅബയുടെ പരിസരത്തൊരു കല്ലിൽ ഇരിക്കുകയായിരുന്നു. ഫഅഖ്ബറഹു, അബ്ദുൽ മുത്തലിബിനോട് ആ വന്ന ആ സന്തോഷ വാർത്ത അറിയിക്കുന്ന ദൂതൻ പോയി വർത്തമാനം പറഞ്ഞു. എന്താ പറഞ്ഞത്? അന്ന ആമിനത റളിയല്ലാഹു അൻഹ, ആമിന റളിയല്ലാഹു അൻഹ വലദത്, പ്രസവിച്ചിട്ടുണ്ട്, ഗുലാമൻ, ഒരു കുട്ടിയെ. ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ ഫസുറ ബിദാലിക സുറൂറൻ കസീറ, ഫസുറ, ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് സന്തോഷിച്ചു. സന്തോഷിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ സന്തോഷമല്ല. ബിദാലിക, ആ പ്രസവം നടന്നു എന്ന വാർത്ത കേട്ടതുകൊണ്ട് സന്തോഷിച്ചു. സുറൂറൻ കസീറ, ധാരാളം ധാരാളം സന്തോഷിച്ചു, പറയാൻ കഴിയാത്ത അത്രയും സന്തോഷിച്ചു. വഖാമ വഹുവ, കഴിഞ്ഞിട്ടില്ല. വഖാമ വഹുവ, ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എഴുന്നേറ്റു നിന്നു. വമൻ മാഹു, കൂടെയുള്ളവരും എഴുന്നേറ്റു നിന്നു. ഫദഖല അലൈഹാ, ആമിന റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ചെന്നു പ്രവേശിച്ചു. ഫഅഖ്ബറ ഫഅഖ്ബറതുഹു, ആമിന ബീവി റളിയല്ലാഹു അൻഹ അബ്ദുൽ മുത്തലിബാകുന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പ വല്ലുപ്പാപ്പനെ ഉപ്പാപ്പനെ കണ്ടപ്പോൾ, അവിടുത്തെ വല്ലുപ്പനെ കണ്ടപ്പോൾ ആമിന ബീവി ആ വല്ലുപ്പയാകുന്ന അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു, ബികുല്ലി മാ റഅതുഹു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ആമിന റളിയല്ലാഹു എന്തൊക്കെ കാര്യങ്ങൾ കണ്ടോ അത്ഭുതകരമായത് ഒക്കെ വിവരിച്ചു കൊടുത്തു. വമാ ഖീല ലഹാ, ആ ആമിന ബീബി റളിയല്ലാഹു അൻഹക്ക് എന്തെല്ലാമാണോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് പറയപ്പെട്ട് ഇരിക്കുന്നത് അതൊക്കെ അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു കൊടുത്തു. വമാ ഉമിറത് ബിഹി, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ആമിന ഉമ്മ റളിയല്ലാഹു അൻഹയോട് എന്തെല്ലാം ആജ്ഞകളാണോ അവിടെ നടപ്പിലാക്കപ്പെട്ടത് അതൊക്കെ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഫഅഖദഹു, ഇതൊക്കെ കേട്ട അബ്ദുൽ മുത്തലിബ് അഷ്റഫുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദഹു ജദ്ദുഹു, അവിടുത്തെ വല്ലുപ്പ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്തു. അബ്ദുൽ മുത്തലിബ്, അതായത് അബ്ദുൽ മുത്തലിബ് എടുത്തു. എന്നിട്ടോ എടുത്ത് വഅദ്ഖലഹുൽ കഅബ, അങ്ങനെ പോയി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഅബയിൽ പ്രവേശിപ്പിച്ചു. വഖാമ ഇൻദഹാ, ആ അവിടെ നിന്നുകൊണ്ട് അവിടെ നിന്നു. ആ കഅബയുടെ അടുക്കൽ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് കുഞ്ഞും കുഞ്ഞിനെയും കൊണ്ട് നിന്നു. യദുല്ലാഹ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. വയഷ്കുറൂഹു അസ്സ വജല്ല, അള്ളാഹുവിന് വല്ലാതെ നന്ദി രേഖപ്പെടുത്തുന്നു. അലാ മാ അഅ്താഹു, ഈ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ആ ഒരു അനുഗ്രഹത്തിന്റെ മേല് അവിടെ നിന്ന് നന്ദി പ്രകടിപ്പിക്കുന്നു. വറുവിയ അന്നഹു, റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, അന്നഹു അബ്ദുൽ മുത്തലിബ് ഖാല, ആ സന്ദർഭത്തിൽ പറഞ്ഞു, ഖാല പറഞ്ഞു, യൗമൈനും ആ അവസരത്തിൽ ആ സമയത്ത് പറഞ്ഞു, ഷിറാ, ഒരു ബൈത്ത് അങ്ങോട്ട് ചൊല്ലി. അതാണത് അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി ഹാദൽ ഗുലാമ ത്വയ്യിബൽ അർദാനി ഖദ് സാദ ഫിൽ മഹ്ദി അലൽ ഗിൽമാനി ഉഈദുഹു ബിൽ ബൈത്തി ദിൽ അർകാനി ഹത്താ അറാഹു ബാലിഅൽ ബയാനി ഉഈദുഹു മിൻ ശർരി ദീ ശൻആനി മിൻ ഹാസിദിൻ മുദ്തരിബിൽ ഐനാനി അൻതല്ലദീ സുമ്മീത ഫിൽ ഖുർആനി അഹ്മദ മഖ്തൂബൻ അലൽ ജീനാനി സല്ലى അലൈക അല്ലാഹു ഫിൽ അഹ്യാനി അഹ്മദുഹു ഫീ സിർരി വൽ ഇഅ്ലാനി ഹഖൻ അലൽ ഇസ്ലാമി വൽ ഈമാനി. അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാണ്. അല്ലദീ, ആരാണ് അല്ലാഹു? അഅ്താനി, എനിക്ക് തന്നു, ഹാദൽ ഗുലാമ, ഈ കുട്ടിയെ തന്നു, അത്വയ്യിബ, നല്ല കുട്ടിയെ, പട്ടുനൂല് പോലെ മിനുസമായി മദ്ഹ് പറയാനും അങ്ങനെ സമാനപ്പെടുത്താനും പറ്റിയ നല്ല ഈ മോനെ എനിക്ക് അള്ളാഹു തന്നു. അങ്ങനെയുള്ള ആ ഒരുത്തനിക്ക് സർവസ്തുതിയും. ഖസാദ ഫിൽ മഹ്ദി അലൽ ഖിൽമാനി, ഖദ്സാദ, ഈ പൊന്നുമോൻ നേതാവായി, ഫിൽ മഹദി, എവിടെ വെച്ചുകൊണ്ട് തന്നെ, തൊട്ടിലിൽ വെച്ചുകൊണ്ട് തന്നെ നേതാവായി, അലൽ ഖിൽമാനി, ലോകത്തുള്ള സർവമാന കുട്ടികൾക്കും നേതാവായി. ഉഈദുഹു, ഈ കുട്ടിക്ക് വേണ്ടി ഞാൻ കാവലിനെ ചോദിക്കുന്നു, ബിൽ ബൈത്തി ദിൽ അർക്കാനി, നാല് മൂലകളുള്ള റുക്കുനുകളുള്ള വിശുദ്ധ കഅബയെ മുൻനിർത്തിക്കൊണ്ട് ഈ കുഞ്ഞിന് വേണ്ടി ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഹത്താ, എത്രത്തോളം, അറാഹു, ഞാൻ കണ്ടു, ഈ കുട്ടിയെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കി, ബാലിഗൽ ബയാനി, ധാരാളം വ്യക്തമാക്കുന്ന, ആ മഹത്വം വ്യക്തമാക്കുന്ന അവിടുത്തെ ധാരാളം വിശേഷണങ്ങൾ, വിവരങ്ങൾ അതെല്ലാം എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉഈദുഹു, ഈ കുട്ടിക്ക് വേണ്ടി ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻ ശർരി ദിശൻആനി, എല്ലാ ശത്രു, എല്ലാ വിരോധത്തിലുള്ള ശൈത്താനിൽ നിന്നും മറ്റു ഉള്ളവരിൽ നിന്നുമെല്ലാം, വിരോധത്തിൽ നിന്നുള്ളവരിൽ നിന്നുള്ള ഷർറിനെ തൊട്ട് ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി കാവലിനെ ചോദിക്കുന്നു. മിൻ ഹാസിദിൻ, അതുപോലെ അസൂയാലുക്കളിൽ നിന്നും ഞാൻ കാവലിനെ ചോദിക്കുന്നു. മുൽത്തരിബിൽ ഐനാനി, ഈ അസൂയാലുക്കൾ അവരുടെ രണ്ടു കണ്ണുകൾ ഇങ്ങനെ രണ്ടു കണ്ണുകൾ അടച്ചും തുറന്നും ഇങ്ങനെ അതിനെ അസൂയ കൊണ്ട് പ്രകടിപ്പിക്കുന്ന ഒരു രംഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അത്തരം അസൂയാലുക്കളിൽ നിന്നും ഈ കുഞ്ഞിനിക്കുള്ള ഷർറിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അൻതല്ലദീ സുമ്മീത ഫിൽ ഖുർആനി, അന്തങ്ങ് അല്ലദീ ഒരുത്തനാണ്, സുമ്മീത പേര് വെക്കപ്പെട്ടിട്ടുണ്ട്, ഫിൽ ഖുർആനി ഖുർആനിൽ പേര് വെക്കപ്പെട്ടിട്ടുണ്ട്, അഹ്മദ് എന്ത് പേര് വെക്കപ്പെട്ടിട്ടുണ്ട്? ഏത് നിലക്ക്? മക്തൂബം അലൽ ജിനാനി, സ്വർഗങ്ങളുടെ മേൽ രേഖപ്പെടുത്തിയ നിലക്ക് സ്വർഗത്തിലും ആ പേരെന്തായിട്ടുണ്ട്? രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നു, സല്ലാലൈക്കല്ലാഹു ഫിൽ അഹ്യാനി അഹ്മദുഹു ഫിസ്സിർരി വൽ ഇഅ്ലാനി. സല്ലാ അലൈക, തങ്ങളുടെ മേൽ, ഈ കുഞ്ഞിൻ്റെ മേൽ ഗുണം നൽകട്ടെ അള്ളാഹു. ആര്? അള്ളാഹു ഗുണം ചെയ്യട്ടെ. ഫിൽ അഹ്യാനി, എല്ലാ സമയത്തും. അഹ്മദുഹു, ഞാൻ അവനെ സ്തുതിക്കുന്നു. ഫിസ്സിർരി, എൻ്റെ രഹസ്യത്തിലും, വൽ ഇഅ്ലാനി, എൻ്റെ പരസ്യത്തിലും ഞാൻ സ്തുതിക്കുന്നു. ഹഖൻ അലൽ ഇസ്ലാമി വൽ ഈമാനി, ഹക്കൻ യാഥാർത്ഥ്യമാക്കിയിട്ട്, ഹക്ക് സത്യമാക്കിയിട്ട്, അലൽ ഇസ്ലാം ഇസ്ലാമിൻ്റെ മേലും, വൽ ഈമാനി ഈമാനിൻ്റെ മേലും. ഫസുബ്ഹാന മൻ അബ്റസ ഫീ ശഹ്രി റബീഉൽ അവ്വലി ത്വൽഅത ഖമറിൽ വുജൂദ്. ഫസുബ്ഹാന മൻ, ഒരുത്തൻ പരിശുദ്ധനാണ്, അബ്റസ അവൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഫീ ശഹ്രി റബീഉൽ അവ്വൽ, എപ്പോ? റബീഉൽ അവ്വൽ മാസത്തിൽ, ത്വൽഅത ഖമറിൽ വുജൂദ്, ലോകത്തിൻ്റെ ചന്ദ്രൻ്റെ ഉദിപ്പ്, ലോകത്തിൻ്റെ സൗന്ദര്യമാകുന്ന ചന്ദ്രൻ്റെ ഉദിപ്പ്. ഫമാ അജ്മലഹ, അതെന്തൊരു ഭംഗിയാണ്, മിൻ ത്വൽഅത്ത്, അതുദിച്ചതിനാൽ, വ അബ്ഹാഹ, എത്ര വലിയ ഗാംഭീര്യമാണത്, വമാ അഹ്സനഹ, എത്ര മാത്രമാണത് നന്നായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്, മിൻ മഹാസിനി, അതിൻ്റെ വിശേഷണങ്ങൾ അത് നോക്കുമ്പോൾ എത്ര ഭംഗിയായിട്ടുണ്ട്, വഹ്ലാഹ, എത്രമാത്രം അത് ആകൃഷ്ടമായിട്ടുണ്ട്. ഹമലത്ത് ബിഹി ആമിന റളിയല്ലാഹു അൻഹ, ഹമലത്ത് ബിഹി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിച്ചു ആമിന, ആമിന റളിയല്ലാഹു അൻഹ. ഫജാഅഹ ആദമു അലൈഹിസ്സലാം, ആ സന്ദർഭം അപ്പോൾ ആമിന ബീബി റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. വഹന്നാഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹുവിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. വവഖഫ നൂഹുൻ അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം വന്നു നിന്നു, അലാ ബാബിഹ, ആമിന റളിയല്ലാഹു അൻഹുവിൻ്റെ വാതിൽക്കൽ. വനാദാഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹ വിളിച്ചു സന്തോഷ വാർത്ത അറിയിച്ചു. വഅതാഹൽ ഖലീൽ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആമിന ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നു. യുബശ്ശിറുഹ, ആമിന ബീവിയോട് സന്തോഷ വാർത്ത അറിയിച്ചു. ബിമാ അതാഹ, ആമിന ബീവിക്ക് വന്ന ആ ഒരു അനുഗ്രഹത്തെ പറഞ്ഞുകൊണ്ട്. വഖസദ ഹില്ലതഹ മൂസൽ കരീം അലൈഹിസ്സലാം, ഖസദ ഹില്ലതഹ, അമിന ബീവിയുടെ സ്ഥലത്തേക്ക്, അവിടുത്തെ ആ മുറ്റത്തേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മൂസ അൽ കലീമു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് വന്നു. വസല്ലമ, സലാം പറഞ്ഞു, അലൈഹ, അമിന ബീവി റളിയല്ലാഹു അൻഹയുടെ മേൽ സലാം പറഞ്ഞു. വഹയ്യാഹ, അഭിവാദ്യവും അർപ്പിച്ചു. കുല്ലു ദാലിക ലി അജ്ലി ഹാദൽ മൗലൂദ്, ഇതൊക്കെ ഉണ്ടായത് ഈ കുഞ്ഞിൻ കാരണം കൊണ്ടാണ്. അഷ്റഫുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഈ കുഞ്ഞു കാരണമായിട്ടാണ്. അല്ലതീ, എങ്ങനെയുള്ള കുട്ടിയാണ്, തശറഫത്ത് ബിഹി, കുഞ്ഞ് കാരണം ഉത്കൃഷ്ടമായിട്ടുണ്ട്, മഹത്വമായിട്ടുണ്ട്. അല്ലർളു, ഭൂമി മഹത്വമായിട്ടുണ്ട്. ഭൂമിക്ക് എന്തെങ്കിലും മഹത്വമുണ്ടോ? അഷ്റഫുൽ ഖൽഖ് തങ്ങൾ കാരണമാണ്. വസറാഹ, ഭൂമി മാത്രമല്ല അതിൻ്റെ മണ്ണും മഹത്വമായിട്ടുണ്ട്. വജാഅത്തി തുയൂർ, പക്ഷികൾ വന്നു. മിൻ ഔകാരിഹ, അതിൻ്റെ കൂടുകളിൽ നിന്ന്, പക്ഷികൾക്കുള്ള കൂടുകളിൽ നിന്ന് വന്നു. വഫിനാഹ, അതിൻ്റെ അങ്കളത്തിൽ നിന്നും. എന്നിട്ടോ വഹറജത്തിൽ ഹൂറു, ഹൂർലിങ്ങൾ പുറപ്പെട്ടു. വലൈഹിന്ന, ആ സൂർലിങ്ങളുടെ മേലുണ്ട് ഖിലഉസ്സുറൂർ, സന്തോഷത്തിൻ്റെ ആദര വസ്ത്രം. എന്തെല്ലാം നടന്നു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട്. കേൾക്കുമ്പോൾ നമുക്കൊക്കെ രോമാഞ്ചം ഒരായിരം വട്ടമുണ്ടാകുന്നു. വഹുന്ന യുനാദി യുനാദീന, ആ ഹൂർലിങ്ങൾ വിളിച്ചു പറഞ്ഞു, മാ ഹാദന്നൂർ, എന്താണ് ഈ പ്രകാശം, എന്താണ് ഈ പ്രകാശം? അല്ലതീ, ഒരു പ്രകാശം, മല അൽ ബിഖാ, നാടുകളെ നാടിനെ നിറച്ചിരിക്കുന്നു, പരിസരം മുഴുവനും പ്രദേശം മുഴുവനും നിറച്ചിരിക്കുന്നു. വകസാഹ, ആ പരിസരത്തെ നാടിനെ ഈ നൂറ് അലങ്കരിച്ചിട്ടുണ്ട്. എന്താണ് ഈ പ്രകാശം? ഫഖാല ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ഖദ് വുലിദ മൻ ഫാഖൽ ബരിയ, ഖദ് വുലിദ തീർച്ചയായിട്ടും പ്രസവിക്കപ്പെട്ടു, മൻ ഒരുത്തൻ പ്രസവിക്കപ്പെട്ടു, ഫാഖൽ ബരിയ സൃഷ്ടികളെക്കാൾ ഏറ്റവും മേലെയായി നിൽക്കുന്ന ഒരു വ്യക്തിത്വം പ്രസവിക്കപ്പെട്ടു. വമാ അദാഹ, ഇനി വല്ലതും അതിനപ്പുറമുണ്ടെങ്കിൽ അതിനേക്കാൾ എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠതയുള്ള ഒരു വ്യക്തിത്വം ഇതാ പ്രസവിച്ചിരിക്കുന്നു. വഹറത്ത് ലിമൗലിദിഹിൽ അസ്നാമു, വഹറത്ത് തലകുത്തി വീണു, ലിമൗലിദിഹി അവിടത്തെ മൗലിദ് പ്രസ അവിടത്തെ ജനനം കാരണമല്ല, സുനാം ബിംബങ്ങൾ. അതുപോലെ വതഹദ്ദമത് സവാമി ഉൽ കുഹാൻ, ഈ ജ്യോത്സ്യന്മാരുടെ അവരുടെ ആശ്ര ആശ്രമം അതെല്ലാം പൊളിഞ്ഞു തകർന്നു തരിപ്പണമായി. വസാലൽ ബിനാഹ, അവരുടെ കെട്ടിടങ്ങളൊക്കെ നീങ്ങിപ്പോയി. വഹമലഹു ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പൊന്നുമോനാകുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുമന്നു. അലാ യദൈഹി, ജിബ്രീലിന്റെ കയ്യിൽ. വഹുവ ജിബ്രീൽ യുഖബ്ബിലു ബൈന ഐനൈഹി, ആ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ രണ്ടു കണ്ണുകൾക്കിടയിൽ ചുംബനം കൊടുക്കുന്നു. ജിബ്രീൽ ചുംബിച്ചു. വയഖൂലു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ലഹു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന കുഞ്ഞിനെ നോക്കി പറഞ്ഞു, അൻത ഹാമീം, അങ്ങ് ഹാമീനാണ്. അന്ത യാസീൻ, അങ്ങ് യാസീനാണ്. അന്ത ത്വാഹ, അങ്ങ് ത്വാഹയാണ് എന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട മകൻ അഷ്റഫുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കി മലക്ക് ജിബ്രീൽ കയ്യിലെടുത്ത് ചുംബനം കൊടുത്തുകൊണ്ട് പറഞ്ഞ സംഭവമാണ് പറഞ്ഞത്. അർഹമുറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ. നമ്മൾ കേട്ടത് പറഞ്ഞതൊക്കെ മഹബത്ത് കൂടാൻ കാരണമാക്കുമാറാവട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാകുന്ന വിശുദ്ധ റബീഇന്റെ ഈ രാവുകളിൽ ഇതുപോലെയുള്ള മദ്ഹിന്റെ മജ്ലിസിലിരുന്ന് ഹൃദയ പരിശുദ്ധി ലഭിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹ് ഞങ്ങളുടെ നാവുകൾ അസറാക്കണം അള്ളാഹ്, ഞങ്ങളെ കൽബ് അസറാക്കണം അള്ളാഹ്, ഞങ്ങളെ മനസ്സ് നന്നാക്കണം അള്ളാഹ്, പ്രയാസ വിഷമങ്ങളൊക്കെ തീർത്തും സലാമത്താക്കണം അള്ളാഹ്. ഇന്ന് പായസം അതുപോലെ ഇന്നലൊക്കെ തന്ന വീട്ടുകാർ അവർക്ക് ബർക്കത്ത് നൽകണം അള്ളാഹ്, എല്ലാവിധ ഖൈറും നൽകണം അള്ളാഹ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് ഏറ്റിത്തരണം അള്ളാഹ്. എല്ലാവിധ ഖൈറും ഞങ്ങൾക്ക് തുറന്നു തരണം അള്ളാഹ്, അതിന്റെ കവാടം തുറന്നു തരണം അള്ളാഹ്. ഞങ്ങളെ നീ സലാമത്താക്കണം അള്ളാഹ്. അവിടുത്തെ ഹക്ക് കൊണ്ട് താങ്ങാനാവാത്ത രോഗങ്ങൾ വിഷമങ്ങളൊന്നും നൽകരുത് അള്ളാഹ്, തീർത്തും സലാമത്താക്കണം അള്ളാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.